പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എസ് എസ് എൽ സി പരീക്ഷാഫലം എന്ന് വരുമെന്ന കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. S S L C രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിസൾട്ട് പ്രഖ്യാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കൂടാതെ എസ് എസ് എൽ സി പരീക്ഷാഫലം മെയ് രണ്ടാം വാരം പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. എന്നാൽ ഹയർ സെക്കൻഡറി പരീക്ഷാഫലം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പിന്നീട് പ്രഖ്യാപിക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുന്നത്. L S S, U S S പരീക്ഷകളുടെ ഫലപ്രഖ്യാപനം എസ് എസ് എൽ സി പരീക്ഷയുടെ ഫലപ്രഖ്യാപനത്തിന് ശേഷമായിരിക്കും. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലെ മോഡൽ പരീക്ഷയിൽ ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്ക് നേടാത്തവർക്ക് എസ് എസ് എൽ സി വാർഷിക പരീക്ഷ എഴുതാനാവില്ല. വിഷയങ്ങൾക്ക് മിനിമം മാർക്ക് നേടാത്തവർക്ക് പ്രത്യേക പിന്തുണാ ക്ലാസുകൾ നൽകും. തുടർന്ന് നടക്കുന്ന സപ്ലിമെന്ററി പരീക്ഷയിൽ മിനിമം മാർക്ക് നേടേണ്ടതുണ്ട്.